ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ ഇതൊരു Sunday morning ആണ്. പുലർച്ചെ ഒരു സിക്സ് തേർട്ടി ആകുമ്പോൾ ഞാൻ ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാൽക്കണിയിൽ ഷൂ എടുക്കാൻ വേണ്ടി പോയപ്പോൾ നല്ല ക്ലൈമറ്റ്, നല്ല കൂൾ ബ്രീസ്. അപ്പോൾ ഞാൻ നൈസായിട്ട് സനുവിനെയും ഗുഗുവിനെയും പിടിച്ച് വലിച്ച് ഏൽപ്പിച്ച് ഞാൻ പറഞ്ഞു നമുക്ക് പുറത്ത് നടക്കാൻ പോവാന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നടക്കാൻ പോവാണ്. ഞങ്ങളെല്ലാ Sunday ഇങ്ങനെയല്ല സത്യം പറഞ്ഞാൽ. ഞാൻ എൻ്റെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റെസൊല്യൂഷനായിട്ട്, നമ്മൾ സാധാരണ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ജനുവരി ഒന്നാം തീയതി തൊട്ടിട്ടാണ് കുറേ പ്ലാനിങ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സ്റ്റാർട്ട് ആകുമ്പോൾ I should be a new person. By then ഞാൻ എന്നെ ട്രാൻസ്ഫോം ആക്കിയിരിക്കണം. എനിക്കെന്ന് പറഞ്ഞാൽ ഉറക്കം വളരെ ഇഷ്ടമുള്ള ഒരാളാണ്, വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഉറക്കത്തിൻ്റെ കാരണം പല കാര്യങ്ങളും ഞാൻ മിസ്സാക്കാറുണ്ട്, സാക്രിഫൈസ് ചെയ്യാറുണ്ട്. അപ്പം ഞാനൊരു ടു വീക്സായിട്ട് കണ്ടിന്യൂസ്ലി ഞാൻ പുലർച്ചെ, എനിക്കത് Sunday ആയാലും പബ്ലിക് ഹോളിഡേ ആയാലും എന്താണെങ്കിലും ഞാനത് മിസ്സാക്കാറില്ല. And I am really enjoying it. എനിക്ക് കുറേ സമയമല്ല പോലെ എനിക്ക് ഫീൽ ആവണത്. ഞാൻ എന്നെ ഒരു എക്സ്ക്യൂസായിട്ട് ഞാൻ എടുക്കാറ്. ഞാനൊരു വർക്കിംഗ് മദറായ കാരണം I need more rest, എൻ്റെ ബോഡി ടയേർഡാണ്, ഞാൻ ടയേർഡാണ് ടയേർഡാണ് എന്നെ തന്നെ ഞാൻ നെഗറ്റീവായിട്ട് കുറേ അതാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സൺഡേസൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ ലെവൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴേ എണീക്കുക. എണീച്ചിട്ട് നേരെ ടി വിയുടെ മുന്നിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ച് പിന്നെ നൈസായിട്ട് പിന്നെ എന്തെങ്കിലും കുക്കാക്കി വീണ്ടും കിടന്ന്, വളരെ മോശം സൺഡേസാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷേ I think so this was a very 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 good decision. Gugu, ഞങ്ങൾ പാർക്കിൻ്റെ അവിടേക്കാണ് പോയത്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഗുഗു കുറച്ച് നേരം കളിച്ചു. ഞങ്ങൾ രണ്ട് റൗണ്ട്, ഒരു റൗണ്ട് ഞങ്ങൾ നടന്നു, ഒരു റൗണ്ട് ഞങ്ങൾ ജോഗിങ് ചെയ്തു. ഒരു റൗണ്ട് ഗുഗു ഞങ്ങളെ അക്കമ്പനി ചെയ്തില്ല, അവൾ പാർക്കിൽ കളിച്ചു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് റൗണ്ട് ഫുള്ള് അവളും കംപ്ലീറ്റ് ചെയ്തു. അവളും ഭയങ്കര ഹാപ്പി ആൻഡ് റിഫ്രഷ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് എക്സസൈസൊക്കെ ചെയ്യാൻ, സനു നന്നായി Exercise ചെയ്യും. ആളൊരു പതിനെട്ട് പതിനാറ് വയസ്സുള്ളപ്പോൾ തൊട്ട് ജിമ്മിലേക്ക് പോകാൻ തുടങ്ങിയ ആളാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് പോകാറില്ല, ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് Exercise ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ ക്യാമറ ഒക്കെ നൈസായിട്ട് ഓണാക്കി. പക്ഷേ മൂപ്പർക്ക് ക്യാമറ ഓണാണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര കോൺഷ്യസായി. പിന്നെ മൂപ്പര് വെറുതെ ചുമ്മാ എന്നെ കൊണ്ട് ഓരോന്ന് കളിയാക്കുന്നത് പോലെ കാക്ക പറ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ബോഡി ഭയങ്കര സ്റ്റിഫ് ഒരു ബോഡിയാണ്. അത് കാരണം എനിക്കിതൊന്നും ശരിക്കും ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ചുമ്മാ നമ്മൾ എൻ്റെ ബോഡി ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് വിചാരിക്കുന്നത് കാട്ടും എനിക്ക് തോന്നണ് do something. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം എക്സസൈസൊക്കെ ചെയ്ത് ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ മദീന സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. ഗുഗുവിന് ആവശ്യമുള്ളൊരു, അവൾ ഇത്ര എഫേർട്ട് എടുത്തതാണല്ലോ, അപ്പോൾ അവൾക്കൊരു ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു beautiful energetic Sunday morning. I hope you have one too. അപ്പോൾ ബൈ ബൈ. <laughs>